Perinthalmanna യിലെ ജ്വല്ലറി ഉടമകളായ സഹോദരങ്ങളെ കാറിടിച്ച് വീഴ്ത്തി കുരുമുളക് സ്പ്രേ അടിച്ച് മൂന്നര കിലോ സ്വർണം കവർന്ന കേസിൽ നാലു പേരെയാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തൃശൂർ വാരന്തപ്പിള്ളി അരങ്ങൻമൂല കളിയങ്കര സജിത് കുമാർ, കണ്ണൂർ പാട്യം സ്വദേശികളായ പത്തായംകുന്ന് ശ്രീരാജിൽ നിഖിൽ രാജ്, ആശാരിക്കണ്ടിയിൽ പ്രബിൻ, കോക്കൂർ എളവള്ളി കോറത്തിൽ നിഖിൽ എന്നിവരാണ് അറസ്റ്റിലായത്. അഞ്ചര മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിലാണ് പ്രതികൾ കുറ്റം സമ്മതിച്ചത്. Perinthalmanna യിൽ നിന്ന് കവർച്ച നടത്തി ഷൊർണൂർ വഴി തൃശൂരിലെത്തിയ സംഘത്തെ കിഴക്കേക്കോട്ടയിൽ നിന്നാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എത്ര ചോദ്യം ചെയ്തിട്ടും കുറ്റം സമ്മതിക്കാൻ ആദ്യം പ്രതികൾ തയ്യാറായില്ല. കറങ്ങാൻ പോവുകയാണെന്നും പെരുമ്പാവൂരിലേക്ക് സ്വകാര്യ യാത്ര പോവുകയാണെന്നും മാറ്റിപ്പറഞ്ഞ അഞ്ചര മണിക്കൂറോളം പ്രതികൾ പിടിച്ചുനിന്നു. പ്രതികൾ താമസിച്ച ലോഡ്ജിലെ സി സി ടി വി ദൃശ്യമടക്കം പരിശോധിച്ച ശേഷം ഇവർ തന്നെയാണ് പ്രതികൾ എന്നുറപ്പിച്ചപ്പോഴേക്കും പുലർച്ചെ അഞ്ചരയായി. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തപ്പോഴേക്കും പ്രതികളുടെ ചെറുത്തുനിൽപ്പ് അവസാനിച്ചു. Perinthalmanna യിലെ കെ എം ജ്വല്ലറിയുടെ ഉടമസ്ഥരായ കിനാഫത്തിൽ യൂസഫ്, ഷാനവാസ് എന്നിവരെയാണ് കാറിലെത്തിയ എട്ടംഗ സംഘം സ്കൂട്ടർ ഇടിച്ച് ആക്രമിച്ചത്. വാഹനം ഇടിച്ചു വീഴ്ത്തി കണ്ണിൽ കുരുമുളക് സ്പ്രേ ഉപയോഗിച്ച ശേഷം സ്വർണവുമായി കടന്നു. ഷൊർണൂരിലെത്തിയ ശേഷം സംഘം രണ്ടായി വേർപിരിഞ്ഞു. കാറിന്റെ നമ്പർ തിരിച്ചറിഞ്ഞ് പോലീസ് പിടികൂടാനിടയുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രതികൾ വ്യാജ നമ്പർ പ്ലേറ്റ് സംഘടിപ്പിച്ചു. എന്നാൽ ഈ സാധ്യതയും മുന്നിൽ കണ്ട police C C T V ദൃശ്യത്തിൽ കണ്ടതിനോട് സാമ്യമുള്ള എല്ലാ വാഹനങ്ങളും തടഞ്ഞു പരിശോധിക്കുകയായിരുന്നു. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.